ഗവർണർ സർക്കാർ പോരിന്റെ മറ്റൊരു തലമാണ് ഇന്നത്തെ ദിവസം മുഴുവൻ നമ്മൾ കേരളം കണ്ടത്. SFIയുടെ കരിങ്കൊടി പ്രതിഷേധത്തിന് നേരെ വാഹനം നിർത്തി അദ്ദേഹം റോഡരികിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്നു. ആ പ്രതിഷേധത്തെ തുടർന്ന് കേന്ദ്രത്തെ ഒരു സുരക്ഷാ പ്രശ്നം ബോധ്യപ്പെടുത്തുന്നു. അങ്ങനെ കേന്ദ്രം ഈ വിഷയത്തിലേക്ക് ഇടപെടുന്നു. കേന്ദ്ര സർക്കാർ ആഭ്യന്തര വകുപ്പ് CRPFന്റെ ചുമതലയിൽ അദ്ദേഹത്തിന് Z+ category സുരക്ഷ ഒരുക്കുന്നു. അങ്ങനെ ഈ വൈകുന്നേരമാകുമ്പോഴേക്കും, ഉച്ചയ്ക്കത്തെ പ്രതിഷേധത്തിന് ശേഷം വൈകുന്നേരമാകുമ്പോഴേക്കും CRPF governor Arif Muhammad ഖാന്റെ സുരക്ഷാ ചുമതല ഏറ്റെടുത്തിരിക്കുന്നു. ആ സുരക്ഷാ ചുമതല ഏറ്റെടുത്ത ഉദ്യോഗസ്ഥരുടെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. മസ്കറ്റ് ഹോട്ടലിലെ പരിപാടിയിൽ പങ്കെടുക്കുകയാണ് ഇപ്പോൾ ഗവർണർ. അതിനുശേഷം ഡൽഹിയിലേക്ക് പോകുന്ന ഗവർണർ പരിപാടിക്ക് ശേഷം പ്രതികരിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. ഷഫീദ് റാവുത്തറുണ്ട് വിവരങ്ങളുമായി. ഷഫീദ്, ഗവർണർ സർക്കാർ പോര് പുതിയൊരു തലത്തിലേക്ക് കടക്കുകയാണ്. ഇതുവരെ നിയമനവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ബില്ലുകളുമായി ബന്ധപ്പെട്ട് ഒക്കെയുള്ള തർക്കങ്ങളൊക്കെ ആയിരുന്നെങ്കിൽ അതിനപ്പുറത്തേക്കൊരു സുരക്ഷാ പ്രശ്നം സംസ്ഥാനത്തുണ്ട് എന്നൊരു നറേറ്റീവിലേക്ക് കൂടി കാര്യങ്ങൾ എത്തുന്നില്ലേ?
ഗോകുൽ, കഴിഞ്ഞ ദിവസം റിപ്പബ്ലിക് ദിന പരിപാടിയുമായി ബന്ധപ്പെട്ട് ഗവർണർ സംസാരിക്കുമ്പോൾ, സർക്കാരിന്റെ ഔദ്യോഗിക പരിപാടിയിൽ സംസാരിക്കുമ്പോൾ ഗവർണർ ആഭ്യന്തര വകുപ്പിനെ ചില പ്രശ്നങ്ങളെക്കുറിച്ചിട്ടും അക്രമത്തെക്കുറിച്ചുമൊക്കെ കാര്യമായി സംസാരിച്ചിരുന്നു. അതിന് തൊട്ടടുത്ത ദിവസമാണ് സംസ്ഥാനത്ത് ഗവർണർക്ക് സുരക്ഷയൊരുക്കാൻ ചില സുരക്ഷാ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെ രാജ്ഭവന്റെ ഒരു റിപ്പോർട്ട്, ചില പരാതികൾ പോകുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ CRPFനെ അടിയന്തരമായി ഗവർണറുടെ സുരക്ഷയ്ക്കായി നിയോഗിക്കുന്ന വളരെ ചരിത്ര പ്രാധാന്യമുള്ളൊരു കാഴ്ചയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ മാസ്കറ്റ് ഹോട്ടലിലെ പരിപാടിയിൽ ഗവർണർക്കൊപ്പം ഗവർണർക്ക് സുരക്ഷയൊരുക്കാൻ CRPF ഉദ്യോഗസ്ഥരുമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രവുമല്ല, അല്പസമയം മുൻപാണ് CRPFന്റെ 30 അംഗ സംഘം രാജ്ഭവനിലെത്തി രാജ്ഭവനിലെ ഉദ്യോഗസ്ഥരുമായും ഗവർണറുമായും ഇക്കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് രാജ്ഭവന്റെ സുരക്ഷ ഔദ്യോഗികമായി ഏറ്റെടുത്തത്. ശേഷം പോലീസ് കോൺവേയിലാണ് ഗവർണർ സഞ്ചരിച്ചതെങ്കിലും, അതായത് രാജ്ഭവനിൽ നിന്ന് മാസ്കറ്റ് ഹോട്ടലിലേക്കുള്ള യാത്ര പോലീസ് കോൺവേയിലും പോലീസ് സുരക്ഷയിലുമാണെങ്കിൽ തന്നെ CRPF ഉദ്യോഗസ്ഥരും ഗവർണറെ അനുഗമിച്ചിരുന്നു. ഇതാദ്യമായി ഒരു CRPF ഉദ്യോഗസ്ഥർ ഗവർണർക്ക് സുരക്ഷ ഒരുക്കിക്കൊണ്ട് കൂടിയുള്ള ഒരു പരിപാടി അത് നടക്കുന്നു, ഒരു സ്വകാര്യ പരിപാടി നടക്കുന്നു എന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അല്പസമയത്തിനുള്ളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ മാധ്യമങ്ങളെ കാണും. നിലവിൽ ഇതുവരെ ഈ ഗവർണർ വിഷയത്തിലെ രണ്ടാം ഘട്ടത്തിൽ മൗനിയായിരുന്നു മുഖ്യമന്ത്രി. മാത്രമല്ല, മന്ത്രിമാരടക്കം നിലപാട് മയപ്പെടുത്തിയുള്ള ഒരു പ്രതികരണം കഴിഞ്ഞ ദിവസം നടത്തിയെങ്കിൽ റിപ്പബ്ലിക് ദിന പരേഡിലെ ഗവർണറുടെ നിസ്സഹകരണം, അതിനുശേഷം കേന്ദ്ര സർക്കാരിനെ പുകഴ്ത്തിയും സംസ്ഥാന സർക്കാരിനെ വിമർശിച്ചുമുള്ള ചില കാര്യങ്ങൾ, ഇതോടുകൂടി CPM വീണ്ടും ഗവർണർക്കെതിരെ നിലപാട് കടുപ്പിക്കാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് ഇന്ന് രാവിലെ വീണ്ടും SFIയുടെ പ്രതിഷേധം കൊല്ലം നിലവിലുണ്ടാവുകയും അവിടെ നാടകീയമായ സംഭവങ്ങൾ അരങ്ങേറുകയും ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്കറിയേണ്ട ഒരു കാര്യം, ഈ അവസ്ഥയിൽ എത്ര കാലം സംസ്ഥാനത്തിന്റെ ഗവർണറും സർക്കാരും ഇങ്ങനെ പോകും എന്നുള്ളതാണ്. മാത്രവുമല്ല, ഇതിനെ സംബന്ധിച്ച് എടുത്തു പറയേണ്ട കാര്യം, സംസ്ഥാന സർക്കാരിന്റെ തന്നെ പരാജയങ്ങൾ, അതായത് പോലീസിന്റെ വീഴ്ചയാണെങ്കിൽ കൂടിയത് സംസ്ഥാന സർക്കാരിന്റെ പരാജയമായിട്ടാണ് കേന്ദ്ര സർക്കാരിനോട്, കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തോട് നിലവിലിപ്പോൾ ഗവർണറും രാജ്ഭവനും ധരിപ്പിച്ചിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് വളരെ അടിയന്തരമായി തന്നെ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ, അതായത് ഗവർണറുടെ പ്രതിഷേധം 1.5 മണിക്കൂറിലധികം സമയമുണ്ടായിരുന്നു കൊല്ലത്ത്. അതിനുശേഷം ഗവർണർ തിരിച്ച് തലസ്ഥാനത്തെത്തും മുൻപേ CRPF സുരക്ഷ ഗവർണർ ഒരുക്കുന്നു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള അറിയിപ്പ് രാജ്ഭവന് ലഭിച്ചു. അതോടുകൂടിയാണ് കാര്യങ്ങൾ വീണ്ടും മറ്റൊരു ഗതിയിലേക്ക് മാറിയത്. ഏതായാലും നിലവിലിപ്പോൾ സംസ്ഥാന സർക്കാരും ഗവർണറും അപ്പാടെ മാറി രണ്ട് തട്ടിലാണ് എന്നുള്ള കാര്യം വ്യക്തം. ഇനി ഇതേതെങ്കിലും തരത്തിൽ ഭരണപരമായിട്ടുള്ള പ്രതിസന്ധി ഉണ്ടാക്കുമോ എന്നുള്ള കാര്യമാണ് കാത്തിരുന്ന് കാണേണ്ടത്. ഏതായാലും അല്പസമയത്തിനുള്ളിൽ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനമുണ്ട്. ആ വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാനം ഇതുവരെ കണ്ടിട്ടില്ലാത്ത, സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ലാത്ത ചില കാര്യങ്ങൾക്ക് സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി മറുപടി പറയും. ഒരു വശത്ത് ഗവർണറാണെങ്കിൽ മറുവശത്ത് സംസ്ഥാന സർക്കാരിനും ഇക്കാര്യത്തിൽ തുല്യ ഉത്തരവാദിത്തമുണ്ട്. ഏതായാലും ദേശീയ തലത്തിൽ ഈ വിഷയം ശ്രദ്ധിക്കപ്പെട്ടു എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കൊല്ലത്തെ പ്രതിഷേധ വിവരങ്ങൾ പ്രധാനമന്ത്രിയോട് നേരിട്ട് ഗവർണർ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തെ ധരിപ്പിച്ചിട്ടുണ്ട്. സംസ്ഥാന
ശരി ഷഫീദ്, സലീം മാലിക് കൂടി ചേരുന്നുണ്ട്. ഏതായാലും ഒരു അസാധാരണമായ സാഹചര്യം സംസ്ഥാനത്തുണ്ട് എന്ന ഒരു ചിത്രം വന്നിരിക്കുന്നു. സംസ്ഥാനത്തൊരു ഗുരുതരമായ സുരക്ഷാ പ്രശ്നമുണ്ട് എന്ന ഗവർണറുടെ ആരോപണത്തെ, പരാതിയെ ശരിവെക്കുന്ന തരത്തിൽ കേന്ദ്ര ഇടപെടലുണ്ടാകുന്നു. അത് CRPF സുരക്ഷയായി, Z+ സുരക്ഷയായി നമുക്കിപ്പോൾ ദൃശ്യമാവുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഇതിനോടൊക്കെ സംസ്ഥാന സർക്കാരും മുഖ്യമന്ത്രിയും എങ്ങനെ പ്രതികരിക്കുമെന്നതാണ് ഇന്നത്തെ അടുത്ത രാഷ്ട്രീയ കൗതുകം. 6 മണിക്കാണ് മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം. ഇപ്പോൾ ഗവർണർ ഒരു പൊതുപരിപാടിയിൽ മസ്കറ്റ് ഹോട്ടലിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. സലീം മാലിക് അവിടുന്ന് ചേരുന്നുണ്ട്. സലീം, ഈ റോട്ടറി ക്ലബിന്റെ പരിപാടി കഴിഞ്ഞാൽ ഇന്നിനി എന്തൊക്കെയാണ് തിരുവനന്തപുരത്ത് ഗവർണർക്കുള്ള പരിപാടികൾ? അദ്ദേഹത്തിന്റെ യാത്രാ പദ്ധതി എങ്ങനെയാണ്?
നമുക്ക് രാജ്ഭവനിൽ നിന്ന് ലഭിച്ച അറിയിപ്പ് പ്രകാരം 6:15 വരെയും മസ്കറ്റ് ഹോട്ടലാകും ഉണ്ടാകുമെന്നാണ് അറിയിപ്പ് ലഭിച്ചിരിക്കുന്നത്. അത് ഈ പരിപാടി കഴിഞ്ഞാലും മാധ്യമപ്രവർത്തകരെ കാണാൻ കൂടിയുള്ളൊരു സമയം എന്ന നിലയിലാകും ആ സമയം ക്രമീകരിച്ചിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം ഇവിടെ നിന്ന് നേരെ എയർപോർട്ടിലേക്കാണ് പോകുന്നത്. ഡൊമസ്റ്റിക് എയർപോർട്ടിലേക്ക്, തിരുവനന്തപുരം ഡൊമസ്റ്റിക് വിമാനത്താവളത്തിലേക്ക് ഗവർണർ പോകും. ഗവർണർ അവിടെ നിന്നും അടുത്ത ഗവർണറുടെ പരിപാടി നേരെ അവിടെ നിന്നും ബാംഗ്ലൂരിലേക്ക്, ബാംഗ്ലൂരിൽ നിന്ന് ഡൽഹിയിലേക്ക്, അങ്ങനെയാണ് ഗവർണറുടെ യാത്ര ക്രമീകരിച്ചിരിക്കുന്നത്. നിലവിൽ 6-7 മണി വരെ മാത്രമാണ് തിരുവനന്തപുരം ജില്ലയിൽ ഇന്ന് ഗവർണർ ഉള്ളത്, സംസ്ഥാനത്ത് ഗവർണർ ഉള്ളത്. അതിനിടയിൽ CRPF ഗവർണറുടെ സുരക്ഷ ഏറ്റെടുത്തിട്ടുണ്ട്. സുരക്ഷ ഇനിയുള്ള എയർപോർട്ടിലേക്കുള്ള യാത്രയിൽ ഉൾപ്പെടെ CRPFന്റെ കൂടി സുരക്ഷയിലാകും ഗവർണറുടെ യാത്ര. പക്ഷേ പോലീസ് സുരക്ഷ അവസാനിപ്പിക്കില്ല. പോലീസ് തന്നെയാകും ഏറ്റവും പ്രധാനപ്പെട്ട സുരക്ഷ മുൻപിലും പിൻപിലുമായി ഗവർണർക്ക് നൽകുക. ഇവിടെ മസ്കറ്റ് ഹോട്ടലിലേക്ക് വന്ന വഴിയിൽ സ്വീകരിച്ചതുപോലെ ഒരു നിലപാടായിരിക്കും. ഒപ്പം CRPFന്റെ ഉദ്യോഗസ്ഥരും സഞ്ചരിക്കും. CRPFന്റെ സുരക്ഷ കൂടി ഗവർണർക്കുണ്ടാകും എന്നുള്ളതാണ്. രാജ്ഭവന്റെ സുരക്ഷയ്ക്ക് പുറമെ ഗവർണറുടെ പൂർണ്ണ സുരക്ഷ CRPF ഏറ്റെടുത്തിട്ടുണ്ട്. അതേസമയം പോലീസ് കൂടി ആ സുരക്ഷ നോക്കും എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ. എന്തായാലും അതിനുശേഷം ഡൽഹിയിലേക്ക് എത്തിയതിനു ശേഷമുള്ള ഗവർണറുടെ നിലപാടുകൾ നിർണായകമാണ്. മാത്രമല്ല, ഇനി മാധ്യമ പ്രവർത്തകരോട് സംസാരിക്കുമ്പോൾ ഗവർണർ പറയുന്നത് എന്ത് എന്നുള്ളത് വളരെ നിർണായകമായ കാര്യമാണ്, വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന കാര്യമാണ്. മാത്രമല്ല, ഒപ്പം അതേസമയം ഏറെക്കുറെ അതേ സമയത്ത് തന്നെയായിരിക്കും മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം ഉണ്ടാവുക. ആ സമയം മുഖ്യമന്ത്രി എന്ത് പറയുന്നു എന്നുള്ളത് സംസ്ഥാന സർക്കാർ.
ശരി സലീം, ഏതായാലും ഇനിയുള്ള പ്രതികരണങ്ങളേറെ ശ്രദ്ധയോടുകൂടിയാണ് രാഷ്ട്രീയ കേരളം കാത്തിരിക്കുന്നത്. ഏതായാലും ഗവർണറുടെയും മുഖ്യമന്ത്രിയുടെയും ഒക്കെ പ്രതികരണങ്ങൾ ഉടൻ തന്നെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.